നമസ്കാരം. ഒൻപത് വർഷമായി തുടരുന്ന പിണറായി ഭരണം മൂലം ഏറ്റവും അധികം ബുദ്ധിമുട്ടിലായത് എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരുമാണ്. അവർക്കവരുടെ കൈക്കരുത്ത് കാട്ടാൻ അവസരം കുറഞ്ഞു വരുന്നു. ലഹരി കച്ചവടം നടത്തി ലാഭമുണ്ടാക്കുക, ഒപ്പം നാട്ടുകാരുടെ പുറത്ത് മെക്കിട്ട് കയറുക എന്നതിനപ്പുറത്തേക്ക് പഴയതുപോലെ ആദർശം വിളമ്പിക്കൊണ്ട് സമരം ചെയ്യാൻ അവർക്ക് സ്കോപ്പില്ല. സോഷ്യൽ മീഡിയയിൽ അവരുടെ ഉത്തരവാദിത്തം ന്യായീകരിച്ച് തള്ളുകയാണ്. അവരുടെ പോലീസ് അവർ പറയുന്നത് അതേപടി അംഗീകരിക്കുന്ന, അവരെ ആദരിക്കുന്ന, മോനെ എന്ന് വിളിച്ച് ഏത് ക്രിമിനലിനെയും ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്ന പോലീസ്, അവരോട് എങ്ങനെ മെക്കിട്ട് കയറാൻ കഴിയും? എന്നാൽ അവർക്ക് ഇപ്പോൾ രണ്ട് സുവർണ അവസരങ്ങൾ ഒരുമിച്ച് ഒത്തുകിട്ടിയിരിക്കുന്നു. ആദ്യത്തേത് അവസാന വർഷം മറ്റൊരു നിവൃത്തിയുമില്ലാതെ ഒരു ഡി ജി പിയെ നിയമിച്ചതാണ്. മൂന്ന് പേരുകളായിരുന്നു കേന്ദ്രം കൊടുത്തത്. മൂന്ന് പേരുകളും സ്വീകാര്യമായിരുന്നില്ല. അങ്ങനെ ഒടുവിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന നിലയിൽ നിവൃത്തിയില്ലാതെ മനസ്സില്ല മനസ്സോടെ ഒരാളെ നിയോഗിക്കുന്നു. കേന്ദ്രത്തിൽ നല്ല പിടിയുള്ള ഡി ജി പിയാണ് പുതിയ ഡി ജി പി. അതുകൊണ്ട് തന്നെ ഡി ജി പി പഴയതുപോലെ സി പി എമ്മിന്റെയും അവരുടെ കുട്ടിക്കുരങ്ങന്മാരുടെയും എല്ലാ ആവശ്യങ്ങൾക്കും വഴങ്ങിയെന്ന് വരില്ല. കഷ്ടി ഒരു വർഷം മാത്രമേ ഭരണം ബാക്കിയുണ്ടാവൂ. അതിനുശേഷം വരാൻ പോകുന്ന സർക്കാരിലും അവശേഷിക്കുന്ന കാലയളവിൽ ഡി ജി പി ആയി തുടരേണ്ടതുള്ളത് കൊണ്ട് ഇതിനു മുൻപുള്ള ഡി ജി പിമാരെ പോലെ കണ്ണുമടച്ച് പിണറായിയും കൂട്ടരും പറയുന്നത് അങ്ങനങ്ങ് ചെയ്തു കൊടുക്കണ്ട എന്ന നിലപാടാണ് പുതിയ ഡി ജി പിക്കുള്ളത്. അങ്ങനെ പോലീസിന് അല്പം ഭേദപ്പെട്ടു വരുന്നു. പൂർണ്ണമായ അടിമത്തം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അതിനൊപ്പമാണ് രണ്ടാമത്തെ സുവർണാവസരം ഇവരെ തേടിയെത്തുന്നത്. ആർ എസ് എസുകാരനായ ഗവർണർ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ശുദ്ധീകരിച്ച് ശരിയാക്കാൻ തീരുമാനിച്ചു. അതിന് ഗവർണർ തെരഞ്ഞെടുത്ത വഴി ദേശീയത ഉയർത്തുന്ന ഭാരതാംബയാണ്. ഭാരതാംബയുടെ കയ്യിലിരിക്കുന്ന കാവിക്കൊടി ആർ എസ് എസിന്റെ കോണകമാണെന്ന് വിശ്വസിക്കുന്ന എസ് എഫ് ഐക്കാർക്ക് അത് അംഗീകരിക്കാനേ കഴിയില്ല. മുസ്ലിം ലീഗിന്റെ കൊടി കാണുമ്പോൾ ചിലർക്കൊക്കെ പാകിസ്ഥാന്റെ പതാകയാണെന്ന് തോന്നുന്നത് ഇവിടെയുള്ള രീതിയാണ്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ അവനെ എയറിൽ കയറ്റി തുണി പറിച്ചടിക്കുന്ന ഇക്കാലത്ത് ലീഗുകാരോ കോൺഗ്രസുകാരോ പോലും ഭാരതാംബ വിവാദത്തിൽ മൗനം പാലിക്കുന്നു. എന്തായാലും കിട്ടിയ സുവർണാവസരം പാഴാക്കാതെ ഗവർണർക്കെതിരെയുള്ള സമരം ശക്തിപ്പെടുത്തിയിരിക്കുന്നു. അടിസ്ഥാനപരമായി ഈ സമരം കൊള്ളുന്നത് പിണറായിയുടെ പോലീസിനെ തന്നെയാണ്. ഗവർണർക്കും രാജ്ഭവനും kerala സർവകലാശാലയ്ക്കുമൊക്കെ സംരക്ഷണം ഒരുക്കേണ്ട ബാധ്യത അത് ഗവർണർ പറഞ്ഞാലും മുഖ്യമന്ത്രി പറഞ്ഞാലും പോലീസിന്റെ ചുമതലയാണ്. അതുകൊണ്ട് തന്നെ kerala സർവകലാശാല ആസ്ഥാനത്ത് ഈ എസ് എഫ് ഐ ഗുണ്ടകൾ അഴിഞ്ഞാടുമ്പോൾ പോലീസിന് പലപ്പോഴും നിസ്സഹായരായി നിൽക്കേണ്ടി വരുന്നു. ഇവർ പറയുന്നത് അതേപടി ചെയ്തിരുന്നവർ ഇപ്പോൾ അല്പം വ്യത്യാസപ്പെടുത്തിയിരിക്കുന്ന കാഴ്ച കാണാം. സർവകലാശാല ആസ്ഥാനം വളയുന്ന ഡിവൈഎഫ്ഐക്കാരെയും എസ് എഫ് ഐക്കാരെയും ഒക്കെ തടയാനുള്ള ധൈര്യമെങ്കിലും ഇപ്പോൾ പോലീസിനുണ്ട്. രാജ്ഭവന് മുമ്പിൽ നടന്ന ഒരു കാഴ്ച കാണുക. ആ കാഴ്ച ഞെട്ടിക്കുന്നതാണ്. ബാരിക്കേഡുകൾ തീർത്തു പോലീസ് രാജ്ഭവനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ബാരിക്കേഡുകൾ തകർത്ത് അതിന് മുകളിലേക്ക് കയറി ഉറഞ്ഞു തുള്ളുകയാണ്. വാടാ എന്ന് വെല്ലുവിളിച്ച് പോലീസിനോട് മെക്കിട്ട് കയറുകയാണ് ക്രിമിനൽ വാസനയുള്ള എസ് എഫ് ഐക്കാർ. വാസ്തവത്തിൽ പോലീസ് എന്താണ് അവിടെ ചെയ്യേണ്ടത്? പോലീസിന്റെ ജോലി സുരക്ഷ ഉറപ്പാക്കുകയാണ്. ഗവർണർ ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളായതുകൊണ്ട് തന്നെ ഗവർണറുടെ സുരക്ഷയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ബാരിക്കേഡുകൾ തകർത്ത് ചാടിക്കയറിയാൽ പോലീസ് ചെയ്യേണ്ടത് വെടിവെക്കുകയാണ്. അതിനാണ് പോലീസിന് തോക്ക് കൊടുത്തിരിക്കുന്നത്. വെടിവെക്കേണ്ടിടത്താണ് പോലീസ് മോനെ പാലെ തേനെ എന്നൊക്കെ പറഞ്ഞ് ഇവരെ ചേർത്ത് പിടിക്കുന്നത്. പോലീസിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ അവർ പൊട്ടിത്തെറിക്കുമ്പോൾ, വൃത്തികേട് പറയുമ്പോൾ, പുലഭ്യം വിളിക്കുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്നത് ആത്മാഭിമാനമുള്ള പോലീസ് സേനയുടെ ആത്മവീര്യത്തിന് മേലുള്ള കടന്നാക്രമണമാണ്. ഇതിന്റെ തന്നെ മറ്റ് ഞെട്ടിക്കുന്ന വേഷൻസ് ആയിരുന്നു ഹർത്താൽ ദിനത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അരങ്ങേറിയത്. പലയിടങ്ങളിലും പോലീസ് നോക്കുകുത്തികളായി. പണിയെടുക്കുന്ന മനുഷ്യരെ അപമാനിക്കുക, ഉപദ്രവിക്കുക, പൂട്ടിയിടുക, വാഹനങ്ങൾ തല്ലിയുടയ്ക്കുക തുടങ്ങിയ ക്രിമിനൽ പ്രവർത്തികൾ തുടർച്ചയായി ഇവർ ചെയ്തു. നിയമപീഠം പോലും എന്തുകൊണ്ടാണ് ഇങ്ങനെ നിശബ്ദമായി ഇരിക്കുന്നത് എന്നത് ഞെട്ടിക്കുന്നതാണ്. ഇന്നലെ കലാപം നടത്തിയ സകലതിനെയും ജാമ്യമില്ല വകുപ്പ് ചുമത്തി പിടിച്ച് ജയിലിലടയ്ക്കേണ്ട ഉത്തരവാദിത്വം കോടതിയാണ് വാസ്തവത്തിൽ നേരിടേണ്ടത്. ഇതിൽ ഒരു ദൃശ്യം വളരെ വേദന ഉണ്ടാക്കുന്നതായിരുന്നു. മിലിറ്ററി ഡെലിവറിയുമായി ഒരു വാഹനം പോകുന്നു. ഈ വാഹനം ഈ സമരാഭാസന്മാർ തടയുകയാണ്. അതിൽ വിവേകമുള്ള കുറച്ചുപേർ അത് പട്ടാളത്തിൻ്റെതാണ്, പോകാൻ അനുവദിക്കൂന്ന് പറഞ്ഞു. എന്നാൽ കൂട്ടത്തിൽ മൂത്ത സഖാവിനെ പട്ടാളം എന്ന് കേട്ടപ്പോൾ ചൊറിച്ചിൽ കൂടി. ഈ രാജ്യം തന്നെ ഇല്ലാതാവണം, അതിന് പട്ടാളക്കാർ കൊല്ലപ്പെടണമെന്ന് വിശ്വസിക്കുന്ന വൃത്തികെട്ടവന്മാർക്ക് ചൊറിച്ചിൽ കൂടിയതിൽ അത്ഭുതമൊന്നുമില്ല. അങ്ങനെ അവരിൽ ഒരുത്തൻ കയറി ഈ വാഹനത്തിന്റെ താക്കോലിങ്ങെടുക്കുകയാണ്. അവിടെ പോലീസ് ഇടപെടുന്നു. പോലീസ് സംഘത്തിലെ ഒരു സാധാരണ സിവിൽ പോലീസ് ഓഫീസർ പറയുകയാണ് ഇത് പട്ടാളത്തിൻ്റെതാണ്, കൊടുക്കുമെന്ന്. പക്ഷേ കൊടുക്കാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, ആ പറഞ്ഞ പോലീസുകാരനെ തീർക്കാൻ ഇവന്മാരുടെ ഗുണ്ടകൾ ഒരുമിച്ച് കൂടുന്നു.
അല്ല, കൊടുക്കില്ല, ഞാൻ കൊടുക്കില്ല. കേസെടുക്കാൻ പറ്റുമോ? കേസെടുത്തോ? ആ, എടുത്തോ, എടുത്തോ, ആ എടുത്തോ. ഇല്ല, കൊടുക്കില്ല. ആ കളി തന്നെ, കളിയാണ്, കളി തന്നെ. ഇല്ല, കൊടുക്കില്ലെങ്കിൽ എന്ത് ചെയ്യും? അല്ല, എന്ത് ചെയ്യും? അങ്ങനെ
സത്യത്തിൽ വളരെ സഹതാപം തോന്നി ഈ കാഴ്ച കണ്ടപ്പോൾ. ആ പോലീസുകാരൻ നിയമം പാലിക്കാൻ, പട്ടാളത്തിന്റെ വണ്ടിയെ സംരക്ഷിക്കാൻ ശ്രമിച്ചതിന് അപമാനിക്കപ്പെട്ടത് ഈ രാഷ്ട്രീയ ക്രൂരന്മാരാൽ മാത്രമല്ല, തന്റെ സഹപ്രവർത്തകരാൽ കൂടിയാണ്. അയാളെക്കാൾ സീനിയറായ ഒരു സിവിൽ പോലീസ് ഓഫീസറാണ് അപമാനിതനായി നിന്ന് അയാളെ പിടിച്ചുകൊണ്ടുപോകുന്നത്. അവിടെ തൊപ്പിവെച്ച എസ് ഐ റാങ്കിലുള്ള ഒരു പോലീസ് ഓഫീസറെ നമുക്ക് കാണാം. അവരാരും കമാന്നൊരക്ഷരം പറയുന്നില്ല. ആ പോലീസുകാരൻ തന്റെ ഡ്യൂട്ടി ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അയാളെ തല്ലാനും കൊല്ലാനും വേണ്ടി ഓടിക്കൂടിയ ജനക്കൂട്ടത്തിനെ ഒരുമിച്ച് നേരിടാൻ പോലുമുള്ള തന്റെ ഇടം ഈ പോലീസ് സേനയ്ക്കില്ലാതെ പോയി. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി വെടിവെക്കാൻ പോലും അവകാശമുണ്ടായിരുന്നെന്ന് ഓർക്കണം. അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഈ ക്രിമിനലുകൾക്കൊപ്പം നിന്നുകൊണ്ട് സഹപ്രവർത്തകർ അപമാനിതനാകാൻ ആ പോലീസുകാരന് വിട്ടുകൊടുത്തു. സഹപ്രവർത്തകർ കൂട്ടിക്കൊണ്ടു പോകുമ്പോഴും തിരിഞ്ഞു നിന്ന് തനിക്ക് പറയാനുള്ളത് പറയാൻ അയാൾ കാട്ടിയ തന്റെ ഇടം അഭിനന്ദനം അർഹിക്കുന്നതാണ്. മുക്കത്ത് സിവിൽ സ്റ്റേഷനിൽ കയറി ആക്രമണം നടത്തിയപ്പോൾ കൂളായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ മൊബൈൽ ഫോൺ നോക്കിയിരുന്ന് പ്രതികരിക്കുന്ന ഒരു വീഡിയോ ദൃശ്യം പുറത്തു വന്നിരുന്നു. ആ വീഡിയോ ദൃശ്യത്തിലെ ചെറുപ്പക്കാരനാണ് യഥാർത്ഥ ഹീറോ. അയാളുടെ കൂസലില്ലാത്ത ഇരിപ്പിന് മുൻപിൽ ചീഞ്ഞ് നാറിപ്പോയത് സി പി എം ഗുണ്ടകളാണ്. ആ ഒരു വീഡിയോ ദൃശ്യം മാത്രം സി പി എം എന്ന് പറയുന്ന വൃത്തികെട്ട രാഷ്ട്രീയ പാർട്ടിയെ ജനങ്ങളിൽ നിന്നും പൂർണ്ണമായും അകറ്റുന്നതിന് ഉചിതമാണ്. അക്കൂട്ടത്തിൽ തന്നെ ചേർക്കേണ്ടതാണ് സഹപ്രവർത്തകരാൽ അപമാനിക്കപ്പെട്ടിട്ടും തിരിഞ്ഞു നിന്ന് തന്റെ ജോലി കൃത്യമായി ചെയ്യുന്നു എന്ന് ഉറപ്പാക്കാൻ ശ്രമിച്ച ഈ പോലീസുകാരന്റെ ചങ്കൂറ്റം. ഇത്തരം ചങ്കൂറ്റങ്ങൾ തന്നെയായിരിക്കും സി പി എമ്മിനും പിണറായിക്കും ഇനി വരുന്ന നാളുകളിൽ ശാപമായി മാറുക എന്ന് തീർച്ച. രാജ്ഭവന് മുമ്പിൽ എസ് എഫ് ഐ ആഭാസന്മാർ കാട്ടിക്കൂട്ടിയ വൃത്തികേടിന്റെ വീഡിയോ ദൃശ്യങ്ങൾ കാണാത്തവർ കാണുക.
പൊതുവെ ഈ സമരമുഖത്ത് എസ് എഫ് ഐയും മറ്റ് പ്രവർത്തകരുമെല്ലാം തന്നെ ബി ജെ പി ആണെങ്കിലും ഈ രാജ്ഭവനിലേക്കും അതുകൂടാതെ സെക്രട്ടേറിയറ്റിലേക്കുമെല്ലാം തന്നെ പ്രതിഷേധ പ്രകടനം നടത്തുമ്പോൾ രണ്ട് ജലപീരങ്കി, അതായത് ജലപീരങ്കിയുടെ രണ്ട് വാഹനങ്ങൾ, പോലീസ് വാഹനങ്ങൾ ഉണ്ടാകും. എന്നാൽ ഇന്ന് ഒരു വാഹനം മാത്രമേ ഉള്ളൂ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും, ഒരു വാഹനം മാത്രമേ ഉള്ളൂ. ആ വാഹനത്തിലെ വെള്ളം തീർന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ബാരിക്കേഡ് മറച്ചിട്ടിരിക്കുകയാണ്. ഈ ബാരിക്കേഡ് മറച്ചിട്ടതിന് ശേഷം ഇവർ ഉള്ളിലേക്ക് കടക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. എന്തായാലും പോലീസും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണോ ഈ ഒരു സമരം എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. കാരണം ഒരു സമരം നടക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ജലപീരങ്കികളാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ ഇന്ന് ഒരു ജലപീരങ്കി മാത്രമേ ഉള്ളൂ. ആ ജലപീരങ്കിയിലെ വെള്ളം തീർന്നിരിക്കുന്നു. ഇതിനെ തുടർന്ന് ഇതാ എസ് എഫ് ഐ പ്രവർത്തകർ ബാരിക്കേഡ് മറച്ചിട്ട് അതിന് അതിന് മുകളിൽ ഇപ്പോൾ കയറിയിരിക്കുകയാണ്. അതിന് മുകളിൽ കയറി നിന്ന വലിയ രീതിയിലുള്ള പ്രതിഷേധം അവർ അറിയിക്കുകയാണ്.
ഞങ്ങളിവിടെ ഉണ്ട്, ഞങ്ങളിവിടെ ഉണ്ട്. എസ് എഫ് I ഇവിടെ നിപ്പോണ്ട്. ആ രാജ്ഭവനകത്ത് കയറാൻ നിന്നാൽ ഞങ്ങൾ കയറും, കയറിയിരിക്കും.